അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വ ഉസല്ലിമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ റമദാൻ അവസാനിക്കുകയാണ്. റമദാനിന് ശേഷം ഇനിയെന്ത് എന്നത് നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കേണ്ട ഒരു ചോദ്യമാണ്. ഈ റമദാനിൽ നമ്മൾ ധാരാളം നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. 10-30 ദിവസമായി റമദാനിൽ നമ്മൾ നോമ്പെടുത്തു, തറാവീഹ് നമസ്കരിച്ചു, ഖുർആൻ ധാരാളമായി നമ്മൾ പാരായണം ചെയ്തു. ഇതെല്ലാം അവസാനിപ്പിക്കുന്നൊരവസ്ഥ ഒരിക്കലും നമുക്കുണ്ടാകരുത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളിൽ പരിഗണിക്കുന്നത് നാം അവസാനം എന്ത് ചെയ്യുന്നു എന്നതാണ്. ഇന്നൽ അഅമാല ബിഖവാതിമിഹ, തീർച്ചയായും കർമ്മങ്ങൾ അതിൻ്റെ പരിസമാപ്തി നോക്കിക്കൊണ്ടാണ് തീരുമാനിക്കുക എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. മാത്രവുമല്ല, റമദാനിൽ ധാരാളം ചെയ്യുകയും അതെല്ലാം നിർത്തി തുടർച്ചയില്ലാതെ പോവുകയും ചെയ്താൽ നമ്മളായിരിക്കും ഏറ്റവും വലിയ നഷ്ടക്കാർ. കുറേ ചെയ്യാൻ നമുക്ക് സാധിച്ചില്ലെങ്കിലും ചെയ്യുന്നത് പതിവായി നിലനിർത്താൻ നമ്മളെ കൊണ്ട് കഴിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹ വ ഇൻ ഖല്ല. കർമ്മങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം കുറച്ചാണെങ്കിലും തുടർച്ചയായി ചെയ്യുന്നതാണ്, നിരന്തരമായി ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ അമലുകൾക്ക് ഒരിക്കലും ഒരിക്കലും ഒരു വിടവ് വരരുത്. നമ്മൾ തുടർച്ചയായി ചെയ്യണം. കാരണം അഅമാലുനാ ഫിദ്ദുനിയ വറാഹത്തുനാ ഫിൽ ജന്ന, നമുക്ക് ഇഹലോകത്ത് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കാം, നമ്മുടെ വിശ്രമം അത് സ്വർഗത്തിലാണ് എന്നാണ് മുൻഗാമികൾ പറഞ്ഞിട്ടുള്ളത്. ഹസനുൽ ബസരി റഹിമഹുല്ല പറയുകയുണ്ടായി, ലാ യകൂനു ലി അമലിൽ മുഅ്മിനി അജലുൻ ദൂനൽ മൗത്ത്. ഒരു വിശ്വാസിയുടെ കർമ്മങ്ങൾക്ക് മരിക്കുമ്പോഴല്ലാതെ അവധിയുണ്ടാവുകയില്ല എന്നാണ്. മരിക്കുമ്പോൾ മാത്രമേ നമ്മുടെ കർമ്മങ്ങൾക്ക് ലീവുണ്ടാകാൻ പറ്റുകയുള്ളൂ. നമ്മൾ ഇതുവരെ പ്രവർത്തിച്ചത് ഇനിയും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സലഫുകൾ പറയുമായിരുന്നു, ലാ തകുൻ റമളാനിയൻ വലാ തകുൻ ശവ്വാലിയൻ ഇന്നമാ തകുൻ റബ്ബാനിയ. ലാ തകുൻ റമളാനിയ, നീ ഒരു റമളാൻ സ്പെഷ്യലിസ്റ്റ് ആകരുത്. വലാ തകുൻ ശവ്വാലിയ, നീ ഒരു ശവ്വാൽ മാസത്തിൻ്റെ ആളും ആയാൽ പോരാ. വ ഇന്നമാ തകുൻ റബ്ബാനിയ, നീ റബ്ബിൻ്റെ ആളാകണം. റമദാനിൽ നമ്മെ കണ്ട റബ്ബ് റമദാനിന് ശേഷവും നമ്മളെ കാണുന്നുണ്ട് എന്ന ബോധം ഉണ്ടാവുകയും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും റമദാനിൽ നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിച്ച അള്ളാഹു റമദാനിന് ശേഷവും നമ്മുടെ കർമ്മങ്ങളിലേക്ക് നോക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നന്മകൾ തുടർച്ചയായി നിരന്തരമായി ചെയ്തുകൊണ്ടേയിരിക്കുക. അള്ളാഹു അതിനു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.